നമ്മളിതൊരു ബിസിനസ്സായെന്ന് പറഞ്ഞാൽ കാശിന് മാത്രമായിട്ടല്ല, വരുന്നവരുടെ തൃപ്തി, അതാണ് നമുക്കുള്ള സന്തോഷം. അവർ പറയുക ഇത് സാധനം കൊടുത്തിട്ട് പാത്രം വടിച്ചു വെച്ചിട്ട് അവർ പോകും. അപ്പം നമുക്ക് ആ പാത്രം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അവർ നിങ്ങൾ വന്ന് കണ്ട് ഇത് നിങ്ങൾ കഴിക്കുന്നതിലാണ് നമുക്ക് തൃപ്തി. നിങ്ങൾ മൊത്തം കഴിക്കണം, എന്താ നിങ്ങൾക്ക് ആവശ്യം അത് കഴിക്കുക.
നിങ്ങൾ ഇവിടുത്തെ ഓരോ ഫുഡും ടേസ്റ്റ് ചെയ്യണം. ഒരുപാട് വിഭവങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ കപ്പയും ഈ മീനിന്റെ കളർ കണ്ടിട്ടാണ് കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല. Friends, welcome back to Aneez the backpacker. നമ്മളൊരു പുതിയ വീഡിയോ ആണ്, കിടിലൻ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ആലപ്പുഴയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. Alappuzha എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് അവിടുത്തെ ഹൗസ് ബോട്ടുകളെ, അതുപോലെ തന്നെ കായലിന് പിടിക്കുന്ന മീന്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഫുഡ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഷാപ്പ് കറികൾക്കും അങ്ങനെ ഷാപ്പ് ഫുഡുകൾക്കൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് Alappuzha. അതുപോലെ തന്നെ അവിടുത്തെ ഹൗസ് ബോട്ട് വൈബൊക്കെ ആയിട്ടുള്ള നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾ Alappuzha എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുപോലത്തെ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളത് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് Alappuzha ജില്ലയിലെ കൈനകരി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു വനിത നടത്തുന്ന ഒരു ഷാപ്പുണ്ട്. നല്ല കിടിലൻ ഫുഡാണ് അവിടെ. നിങ്ങൾ ലൈഫിൽ ഒരിക്കലെങ്കിലും വന്നിട്ട് അത് അവിടുത്തെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. മാധവാസ് ഷാപ്പ് കറികൾ എന്നുള്ളൊരു ഹോട്ടലിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ വിശേഷങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇതെന്താ കൊഞ്ച് ഫ്രൈയാ?
കൊഞ്ച് ഫ്രൈ.
പിറകിൽ കാണുന്ന ആ ഒരു ഹോട്ടൽ മാധവാസ് ഷാപ്പ് കറികളൊക്കെയുള്ള ഇവിടുത്തെ ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചേച്ചിയാണ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ഫുഡാണ്. ഞാൻ കഴിച്ചതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല കിടിലൻ ഫുഡാണ്. ഹോംലി ഫീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പഴയൊരു വീടാണ് അവർ ഇങ്ങനെ കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ഔട്ട്ഡോർ സ്പേസിലെ ഫുഡ് കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പും അവിടെ തന്നെയുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ ഫുഡ് കഴിക്കുമ്പം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ കായലിൻ്റെ വ്യൂ കിട്ടും, അതല്ലെങ്കിൽ അപ്പുറത്തുള്ള നെൽവയലിൻ്റെ വ്യൂ കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ ഭംഗി, അതുപോലെ ഈ കായലിൻ്റെ ഭംഗി കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചു തരാം ഫുഡ് കാര്യങ്ങളൊക്കെ. നമ്മൾ മാധവാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഷാപ്പ് കറികളൊക്കെ ഉള്ള ഹോട്ടലിലാണ്. അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ള ഒരു സിറ്റിംഗ് പ്ലേസ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നല്ലൊരു നെൽവയലാണ്. ഫ്രണ്ട് സൈഡിലാണ് നമ്മൾ കണ്ട കായലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഈ ഹോട്ടലിൻ്റെ കാര്യങ്ങൾ, ഷാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്ന അപ്പച്ചി ശൈലാപ്പ എന്നാണ് പേര്.
ശൈലാപ്പ.
അപ്പോൾ പുള്ളിക്കാരത്തിന് ഇവിടെ എന്തൊക്കെ ഐറ്റംസ് എന്നൊക്കെ നമുക്ക് പറഞ്ഞുതരും.
അത് താറാവ്, അത് ഞണ്ട്, അത് മീൻകറി, മറ്റേത് കക്ക, മറ്റേ ബീഫ്, കൊഞ്ച്, കരിമീൻ, പോർക്ക്, കപ്പ, ഇത് സാദാ മധുരക്കള്ള്, ഇത് മൂപ്പ് കള്ള്, ഇത് മുന്തിരിക്കള്ള്,
താറാവല്ലേ, ഞണ്ട്, പിന്നെ എന്തൊക്കെ വേറെ കട?
വേറെ
പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
കള്ള് വേറെ ഏതൊക്കെയുണ്ട്?
കള്ള് മൂപ്പുണ്ട്, പിന്നെ മുന്തിരിയുണ്ട്, ഇഞ്ചിയുണ്ട്, കാന്താരിക്കള്ള്,
ആ, കാന്താരിക്കള്ള്.
കാന്താരി എന്ന മുളകുണ്ട്, എരിവുള്ള.
കാന്താരി, എരിവുള്ളത്,
നിങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. കോളേജ് സ്റ്റുഡൻസും കാര്യങ്ങൾ വരുന്നുണ്ട്, ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഫുഡ് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളും ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുക ഫുഡ്. പല ടൈപ്പ് ഫുഡ് ഉണ്ട്. അതായത് ഫിഷ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ താറാവ്, കോഴി, പിന്നെ pork, beef,
chicken fry, beef, pork, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഇവിടെ എത്തിയാൽ കിട്ടും. പിന്നെ
പറയുന്ന ഐറ്റംസ് ചെയ്തു തരുമോ?
പറയുന്ന എന്താണോ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
അത് നമ്മളിവിടെ ഓർഡർ വന്നതിന് ശേഷമാണ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
വന്നതിന് ശേഷം ഓർഡർ എടുത്താൽ നമ്മൾ കൊടുക്കുന്നത്.
ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അതായത് ഇവിടെ മുന്നേ കുക്ക് ചെയ്ത് വെക്കുന്നൊന്നുമല്ല. നിങ്ങൾ വന്നിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കണം.
വെക്കുന്ന പരിപാടിയില്ല. കണ്ടു ഇഷ്ടപ്പെട്ടു ചെയ്ത് കൊടുക്കും.
നമ്മൾ തന്നെ വന്നിട്ട്.
ഞങ്ങളിവിടെ അത്യാവശ്യം കുറേ നേരം ഇരുന്ന് ഇതൊക്കെ പ്രിപ്പയർ ആയി ഇരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ മീനാണെന്നുണ്ടെങ്കിൽ ഇതിനപ്പുറത്ത് തന്നെ കായലുണ്ട്. അപ്പോൾ ഫ്രഷ് കാര്യങ്ങളാണ് ഇവിടെ എല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമേഴ്സ് പിന്നെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മീൻ എന്താണ് നല്ല, ഓ അത്യാവശ്യം നല്ല മീനാട്ടോ.
അത് ആറ്റ് തരണ്ടി, ആറ്റിൽ തന്നെ വലിയ തെരണ്ടി, അതൊരു 30 കിലോ ഉണ്ടായിരുന്നു.
ഓ
അതാ നമ്മൾ വാങ്ങിച്ചത്.
പക്ഷെ അത് അപൂർവമായിട്ടാണല്ലേ കിട്ടുന്നത് സാധനം?
നല്ല
അപൂർവമായിട്ടേ കിട്ടത്തുള്ളൂ,
ആ, കിട്ടുള്ളൂ.
കളർഫുള്ള്.
അതെപ്പോഴും കിട്ടില്ല. അതിനകത്ത് മാംസം മാത്രമാണ്, എല്ലുകളോ ഒന്നും മുള്ളൊന്നുമില്ല, മാംസം ഉള്ളതാണ്.
ഉള്ളു, മുള്ള് ഇല്ലില്ല. ഓ.
നല്ല സോഫ്റ്റ് മീനാണ്.
നേരത്തെ കഴിച്ച ആളുകൾ രണ്ടെണ്ണം വാങ്ങിക്കുന്നുണ്ടായിരുന്നു,
അതവർ പാഴ്സൽ
ആ പാർസൽ
കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
കൊടുത്തു,
പാഴ്സൽ കൊണ്ടുവന്നു കുറേ പേര്.
കൊണ്ടുവന്ന.
ഇഷ്ടം. പിന്നെ എന്തെങ്കിലും നമ്മൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെടാഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ധൃതി വെച്ച് എന്തെങ്കിലും എടുത്തുവെങ്കിൽ ചിലപ്പം പോരായ്മകൾ വന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ എല്ലാ സാധനങ്ങളും കഴിച്ചാൽ അവർ നന്നായിരുന്നു, ഞങ്ങൾ കഴിച്ചതിലേക്കുള്ള ഇനി പോയിട്ട് വരാമെന്നും പറഞ്ഞാൽ പോകുന്നത്.
എല്ലാവരും.
എത്ര വർഷമായി ഇതിപ്പോ?
ഇപ്പം 4 വർഷം.
ഫുഡ് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ ഇങ്ങോട്ട് വരേണ്ട ആളുകൾക്കുള്ള ലൊക്കേഷൻ ചേച്ചി തന്നെ പറഞ്ഞുതരും. ഇവിടെ Alappuzha യിൽ നിന്ന് ബോട്ടുമായിട്ട് വരാം, അല്ലെങ്കിൽ ബസ്സുമായിട്ട് വരാം. അതിന്റെ ഡീറ്റെയിൽ ചേച്ചി തന്നെ പറഞ്ഞുതരും.
ഇവിടെ.
Alappuzha ജെട്ടിയിലിറങ്ങിയാൽ നെടുമുടി ബോട്ടിൽ കയറുക, അല്ലെങ്കിൽ റോഡ് മുക്ക് അവിടെ ഇറങ്ങിയാൽ അവിടുന്ന് 5 മിനിറ്റ് നടന്നാൽ നമ്മുടെ ഷാപ്പിലെത്താം.
ഉം. ഉം.
നെടുമുടി ബോട്ടിലാണ് കയറണമെങ്കിൽ 2 ചുവട് വെച്ചാൽ നമ്മുടെ ഷാപ്പിലെത്താം. പിന്നെ ബസ്സിന് Alappuzha യിൽ നിന്ന് ബസ്സിൽ കൈനേരി ജംഗ്ഷനിൽ കൈനേരി റോഡ് മുക്കിന് വന്നാൽ നടന്നു പോരാ, ഓട്ടോയ്ക്ക് വരാം. പിന്നെ ബസ്സിനാണെങ്കിലും അല്ല കാറിനാണെങ്കിലും നമ്മുടെ ഷാപ്പിൻ്റെ വാതിക്കെ വന്ന് ഇറങ്ങാം. ബൈക്കിൽ വരാം. ഏത് വാഹനത്തിലാണെങ്കിലും നമ്മുടെ ഷാപ്പിലെത്താം. തന്നെ സീനറി നല്ലതാണ്. കായൽ തീരമാണ്, ബാക്കിൽ വയലാണ്.
അതെ, വയല് ഫ്രണ്ടിൽ
നമ്മളിതൊരു ബിസിനസ്സായെന്ന് പറഞ്ഞാൽ കാശിന് മാത്രമായിട്ടല്ല, വരുന്നവരുടെ തൃപ്തി, അതാണ് നമുക്കുള്ള സന്തോഷം. അവർ പറയുക ഇത് സാധനം കൊടുത്തിട്ട് പാത്രം വടിച്ചു വെച്ചിട്ട് അവർ പോകും. അപ്പം നമുക്ക് ആ പാത്രം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്, അവർ കഴിച്ചല്ലോ എന്ന്. പക്ഷെ പാത്രത്തിൽ ആ സാധനം ഇരിക്കുമ്പോൾ നമുക്ക് ഇതെന്താ കഴിക്കാഞ്ഞെന്ന് നമ്മൾ ചോദിക്കത്തില്ല. നിങ്ങൾ വന്ന് കണ്ട് ഇത് നിങ്ങൾ കഴിക്കുന്നതിലാണ് നമുക്ക് തൃപ്തി. നിങ്ങൾ ഇത് മൊത്തം കഴിക്കണം, എന്താ നിങ്ങൾക്ക് ആവശ്യം അത് കഴിക്കുക.
ഞങ്ങൾ ഇവിടുത്തെ ഓരോ ഫുഡും ടേസ്റ്റ് ചെയ്യണം. ഒരുപാട് വിഭവങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ കപ്പയും ഈ മീനിന്റെ കളർ കണ്ടിട്ടാണ് കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇത് വളരെ റെയർ ആയിട്ടുള്ളൊരു ഫിഷാണ്, ഭയങ്കര സൈസാന്നൊക്കെ പറഞ്ഞത്.
കായൽ തെരണ്ടി.
തെരണ്ടി.
കായൽ തെരണ്ടി.
അപ്പോൾ വീഡിയോ കാണുന്നവർ Alappuzha എങ്ങനെ വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ കൈനകരി വന്നിട്ട് ഈ മാധവാസ് എന്ന് പറഞ്ഞ കള്ള് ഷാപ്പിൽ വന്നിട്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുക. അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡാണ്, വെറുതെ പറയുന്നല്ല. അവിടെ വന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് തന്നെ അതെന്താന്ന് ഫീൽ ചെയ്യുക. എല്ലാ ടൈപ്പ് വിഭവങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾ മുന്നേ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. എല്ലാത്തിനും ചേച്ചി ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും വരിക, നല്ല ഫുഡ് അടിക്കുക, ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടി കാര്യങ്ങളൊക്കെ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും signing off, Anees the backpacker.